Hello friends, welcome to another episode of oruoonu. Stay healthy. ഇന്ന് നമുക്ക് ഊണിനേക്ക് വേണ്ടിയിട്ട് ഒരു കിലോ സൂചിക്കൊഴുവയാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് എളുപ്പം തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. ഇതിൻ്റെ തലഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. അതിനുശേഷം രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ കല്ലുപ്പിൽ നന്നായി ഒരു മൂന്നോ നാലോ പ്രാവശ്യം നന്നായി കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഞാനിതിപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് കഴുകി ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കിത് കൊഴുവ പീര റെഡിയാക്കാം. അതിനായി ഒരു ചട്ടി എടുക്കുക. അതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് ഒരു അര കിലോയോളം സൂചിക്കൊഴുവ നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇടാം. എന്നിട്ട് ഇതിൻ്റെ പീര നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. അതിനായി മിക്സിയുടെ ഒരു ചെറിയ ജാർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും പത്തോ പന്ത്രണ്ടോ വെളുത്തുള്ളിയും അഞ്ചോ ആറോ പച്ചമുളകും രണ്ട് മൂന്ന് കുഞ്ഞുള്ളിയും ഒരു അര സവാള കുഞ്ഞായി അരിഞ്ഞതും പിന്നെ ഒരു പകുതി തേങ്ങ ചിരകിയതും കൂടി ഞാനിതിലേക്ക് ചേർത്ത് ഒരു രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പൊടിച്ചെടുത്ത ചുമന്ന ഉണക്കമുളക് രണ്ട് ടേബിൾ സ്പൂണും കൂടി ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മിക്സിയിൽ അരച്ചെടുത്ത കൂട്ട് നമുക്ക് നമ്മുടെ കൊഴുവയിലേക്ക് ചേർക്കാം. മിക്സിയിൽ ക്രഷ് ചെയ്ത പീര നമ്മളിപ്പോൾ മുഴുവനായിട്ട് ഇട്ടു. ഇനി ഇതിലേക്ക് ഒന്നോ രണ്ടോ കൊടംപുളിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. സൂചിക്കൊഴുവ ഉടഞ്ഞു പോവാതെ വേണം ഇത് യോജിപ്പിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് ഒന്ന് നന്നായി ഒന്നുകൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. എൻ്റെ വീഡിയോ മുഴുവനായി കണ്ട് റെസിപ്പിയൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ലോ ഫ്ലെയിമിൽ നമുക്ക് കൊഴുവ അടുപ്പത്തേക്ക് വെച്ച് ഒന്ന് മൂടി വെക്കാം. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അതിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇനി മൂടി വെക്കേണ്ട ആവശ്യം വരില്ല. ഇത് ജസ്റ്റ് ഒന്ന് അടി പിടിക്കാതിരിക്കാനൊന്ന് സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് നന്നായി യോജിപ്പിച്ച് ഒന്ന് വിടർത്തി ഇട്ട് കൊടുത്താൽ മതിയാവും. മൂന്നോ നാലോ മിനിറ്റിനുള്ളിൽ തന്നെ കൊഴുവപ്പീര നമുക്ക് കടുപൊട്ടിക്കാൻ തയ്യാറായിട്ടുണ്ട്. ഞാനിപ്പോൾ വേറൊരു ചട്ടിയിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ച് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും രണ്ട് ചുമന്ന മുളകും കൂടി പൊട്ടിച്ചിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം വേവിച്ച് വെച്ച നമ്മുടെ കൊഴുവയുടെ കൂട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കൊഴുവ പീര റെഡിയാക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ അത് വളരെ ടേസ്റ്റിയും പിന്നെ നല്ല ഹെൽത്തിയും ആണ്. അപ്പോൾ മുതിർന്നവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഒരേപോലെ ഇത് കഴിക്കാനായിട്ട് നന്നായിട്ട് ഇഷ്ടപ്പെടും.
അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് ഇത് ഒന്നുകൂടി ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ നിറമൊക്കെ മാറി നല്ലൊരു ഫ്ലേവർ വരും. അപ്പോൾ ഇതിപ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. അതുപോലെ മുള്ളിൻ്റെ കാര്യം ഓർത്തിട്ട് കുട്ടികൾക്ക് ഒരു പേടിയും വേണ്ട. എല്ലാവർക്കും ഇത് ചോറിൽ നന്നായി കൂട്ടി കഴിക്കാവുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് പീര ബാക്കിയുണ്ട്. അപ്പോൾ അത് നമുക്ക് വറുക്കാൻ വേണ്ടിയിട്ട് രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു തണ്ട് കറിവേപ്പില, ആവശ്യത്തിനുള്ള പച്ച വെളിച്ചെണ്ണ, ഒരു നുള്ള് ജീരകം, പിന്നെ രണ്ട് ടേബിൾ സ്പൂണോളം fish മസാല. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മുടെ സൂചിക്കൊഴുവ, വറുക്കാനുള്ള സൂചിക്കൊഴുവ നമുക്ക് ഇതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാല എല്ലാം പുരട്ടിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഒരു പത്ത് മിനിറ്റെങ്കിലും വെച്ചതിന് ശേഷം നമുക്കൊരു പാൻ ചൂടാക്കി ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച്, വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് സൂചിക്കൊഴുവ കുറേശ്ശെയായി നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്നിൻ്റെ മീതെ ഒന്ന് വരാതെ വരാതെ നമുക്ക് പതുക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പതുക്കെ ഒന്ന് ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇടിച്ചെടുത്ത വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഒന്ന് സ്പ്രെഡ്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഒരു ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മളിത് ടോസ്റ്റ് ചെയ്തിട്ട് കൊടുക്കേണ്ടി വരും. സൂചിക്കൊഴുവയുടെ എല്ലാ ഭാഗവും വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒത്തിരി അങ്ങോട്ട് മിക്സ് ആക്കരുത്, അപ്പോൾ അതെല്ലാം ഉടഞ്ഞു പോവും. ഇതാ ഇപ്പോൾ നമ്മുടെ കൊഴുവ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഊണിന് വേണ്ടിയിട്ട് ചൂട് ചോറിൻ്റെ കൂടെ കൊഴുവ പീര വെച്ചതും കൊഴുവ വറുത്തതും പിന്നെ ഒരു ശകലം അച്ചാറും കൂടി ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ കോമ്പിനേഷൻ റെസിപ്പിയൊക്കെ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവർക്കും share happiness, stay healthy and thanks for watching.